അതായത് ഒന്ന്, നമ്മളുടെ മുടി തിന്നാകുക, കനം കുറയുക എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഇത് വളരെയധികം സഹായിക്കും. അത് അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് പരീക്ഷിച്ച് നോക്കുക. പിന്നെ രണ്ടാമത് എനിക്ക് മനസ്സിലായത് ഈ പറഞ്ഞ ഇപ്പം പറഞ്ഞ പോയിന്റാണ്. ഇപ്പം എൻ്റെ മുടി ഇത്രേ നീളുള്ളൂ എന്നെനിക്കൊരു വിചാരം ഉണ്ടായിരിക്കും. അതിന് കൂടുതൽ നീളം വരാനായിട്ട് ഈ ടെക്നോളജി വഴി നമുക്ക് വളരെയധികം അതിൻ്റെ ഉള്ളു കട്ടി കൂട്ടിയെടുക്കാൻ പറ്റും, ഉള്ള് നീളം കൂട്ടിയെടുക്കാൻ പറ്റും. പക്ഷെ ഓൾറെഡി നിങ്ങൾ കഷണ്ടിയായി കഴിഞ്ഞെങ്കിൽ അത്രയൊന്നും പറ്റില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ആണോ?
അത് you are right. അപ്പോൾ ഈ ഉള്ളു കൂടുക പറഞ്ഞാൽ ഒന്ന് ഉള്ള മുടിയുടെ ശക്തി കൂട്ടുക, അത് ഹെയർ ഫോളിക്കിൾസിൻ്റെ ഡയമീറ്റർ കൂട്ടുക. ഡയമീറ്റർ കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് ശക്തി ഉണ്ടാവും.
ഓക്കെ.
അതൊരു ഫങ്ഷനാണ്, ഇതിന് അസൈൻ ചെയ്തുള്ളൊരു ഫങ്ഷനാണത്. പിന്നെ രണ്ടാമത് നമ്മുടെ ആ മുടി കൊഴിഞ്ഞുള്ളതിൻ്റെ എണ്ണം കുറയ്ക്കുക. ആ ടെലോജൻ ആ സ്റ്റേജിലുള്ളതിൻ്റെ എണ്ണം കുറച്ചിട്ട് വേഗം മുടി വളർത്താനുള്ളത് നോക്കുക.
മുടി കൊഴിച്ചിൽ എല്ലാവരെയും ബാധിക്കുന്ന ഒരു മുടി കൊഴിയുമ്പോൾ രണ്ട് മുടി കൊഴിഞ്ഞാൽ പോലും പേടി, അയ്യോ ഞാനിപ്പം മുടി തീരുമല്ലോ.
അതുള്ളതാണല്ലോ. അല്ല, ഞാൻ പറയും, ഒരു ലൈഫിൽ ഇപ്പം നമ്മുടെ ഒരു മുടിയുടെ ലൈഫ് 5 ഇയേഴ്സ് എന്ന് സങ്കല്പിച്ചോ. അപ്പോൾ ഒരു 60 ഇയേഴ്സ് വരെ ജീവിക്കുന്ന ഒരാളുടെ ഇതിൽ എത്ര തവണ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവും? അത്ര തവണ കൊഴിയും, അത് സാധാരണ. അതിനേക്കാൾ കൂടുതൽ കൊഴിയുമ്പോഴാണ് നമുക്ക് പ്രശ്നമുണ്ട്. ആ കൊഴിഞ്ഞ സ്ഥലത്ത് വരാതിരിക്കുമ്പോഴാണ് കഷണ്ടിയായി തീരുന്നത്.
തീർന്നു പോവുക. ഇപ്പൊ പറഞ്ഞ കാര്യമായിട്ട് എനിക്ക് മനസ്സിലായി. രാമേന്ദ്രേട്ടന് ഭയങ്കര വിഷമം വന്നിട്ടുണ്ടല്ലേ ചെറുപ്പത്തിൽ? അപ്പം മുടി പോയപ്പോ എനിക്ക് ആ ഒരു വിഷമത്തിൽ നിന്ന് ഇത്രയും നാളും വിഷമം സഹിച്ചോണ്ടാന്ന് തോന്നുന്നു.
അല്ല അല്ല, അത് നാച്ചുറലാണ്. അത് നമ്മളിതുവരെ നാച്ചുറലാണെന്ന് സങ്കല്പിച്ചു. അത് നമുക്കങ്ങനെ ഒരാൾ വരുന്നു, എൻ്റെ അച്ഛനടച്ച എൻ്റെ ഈ പ്രായത്തിൽ തീരെ മുടിയില്ല. ഓക്കെ, ഒരു ഇടയ്ക്ക് വരെ ഇവിടെ ഈ ടെമ്പറൽ ഏരിയയിൽ ഉണ്ടാവുന്നുള്ളതല്ലാതെ. പക്ഷേ ഞാനിത് 2 വർഷമായിട്ട് ഇങ്ങനെ പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് എനിക്കിപ്പോൾ ആ ഭാഗത്ത് എപ്പോഴും കുഴപ്പമില്ല. പോയിടത്ത് അവിടെ
പോകാതിരുന്നിടത്ത് ഇപ്പൊ അങ്ങനെ തന്നെ നിപ്പുണ്ട് അല്ല?
ആ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഫുള്ള് ഇങ്ങനെ വരേണ്ടതായിരുന്നു മുടിയില്ലാണ്ട്.
ആ അതെ, അത് വരില്ല, കഷ്ണിയിൽ വരില്ല. ഓക്കെ എന്നാണ് ഞാൻ ഇപ്പോഴും അറിയണത്. അതിനുവേണ്ടി ലോകം മുഴുവൻ പരീക്ഷണം നടത്തുന്ന ഞാനും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇത് കഷണ്ടിക്കുള്ള മരുന്നല്ല, മുടി നന്നായിട്ട് എക്സിസ്റ്റിംഗ് മുടി നന്നായി പരിപാലിക്കാനുള്ള ഒരു പ്രത്യേക, ഇതുവരെയുള്ള ഒന്നുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ഇതിനെ.
ആ ആ അതെ അതെ അതെ. ഇപ്പം നമ്മൾ ഹെയർ സ്റ്റൈലും ചെയ്യുന്നതിന് പല രൂപത്തിൽ അല്ലേ? ആ ഹെയർ സ്റ്റൈലും ചെയ്യണ ഹെയർ വേണം, നല്ല ഉള്ളു വേണം.
മുടി ഉണ്ടേ നാലുപാടും കെട്ടാവുന്ന ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ട ക്വാളിറ്റി അല്ലേ what you are doing എന്നുള്ളതിൻ്റെ ഏറ്റവും ഫുൾ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്.
ഓക്കെ, അതെ. അപ്പോൾ ഒന്ന്, നിങ്ങൾ എന്തിനാണ് ബിസിനസ് ചെയ്യണത്? പണം ഉണ്ടാക്കാനാണോ? പണം ഉണ്ടാക്കുക എന്നുള്ളതും നമ്മൾ ഇറക്കിയ ക്യാപിറ്റൽ ഗ്രോ ചെയ്യുക എന്നുള്ളതും ആ ബിസിനസ്സിൻ്റെ ഹെൽത്തിനെ സൂചിപ്പിക്കുന്നൊരു സൂചകമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് By doing that business, what your prospective consumers are expecting out of you. ഇന്ന് വരെ അവർക്ക് പറയാനുണ്ട് കുറേ മുടിയിലെ പ്രോബ്ലം ഉണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അത് എങ്ങനെ വേണം എന്നുള്ളതൊന്നും അവർക്ക് പറയാനുള്ള ഇതില്ല. അത് ഏത് കൺസ്യൂമേഴ്സ് നോക്കി, ഏത് കാറ്റഗറി കൺസ്യൂമേഴ്സ്, അത് ബിസിനസ്സുകാർ ഉണ്ടാക്കിയിട്ട് അവർ ധരിപ്പിക്കണം നിങ്ങളുടെ പ്രോഡക്ട്സിന് ഞാനിതിങ്ങനെ തരാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. കാരണം ഞാനൊരു പ്രൊഡക്റ്റ് തരുമ്പോൾ ആദ്യം MP Ramachandran തരുന്നു എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും. അത് ഒരു റിസൾട്ട് തന്നില്ലെങ്കിൽ then my name is at a mistake. ആ ഒരു ഇത് എൻ്റെ ലൈഫിൽ ഉണ്ടാവാൻ പറ്റില്ല. Okay, I am prepared for എൻ്റെ പേര് നിൽക്കണം, ഒരു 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 പ്രിൻസിപ്പിൾ.
നിങ്ങളൊരു വ്യവസായി എന്ന നിലയ്ക്ക് ശരിക്കൊരു ലീഡർ ആകുണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹവും നിർബന്ധവുമെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു പോയിന്റ് അല്ലേ ഇത്?
ഓക്കെ,
എൻ്റെ വിശ്വാസ്യത അതെപ്പോഴും നിലനിർത്തണമെന്നുള്ളത്, അതേക്കുറിച്ച് എന്താ പറയുക?
ലീഡർ എന്നുള്ളത് പറയുമ്പോൾ ഒരു ലീഡർഷിപ്പ് ആവശ്യമാണ്. ലീഡർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവ് കൊണ്ടുവന്നു, ഒബ്ജക്റ്റീവ് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ ഞാനതിന് കേപ്പബിൾ അല്ല. So you have to arrange for the people capable of doing that one. അവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു ഫിലിം ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം അല്ലേ? അതുപോലെ നമ്മൾ അവരുടെ മനസ്സിൽ ഇന്നതാണ് എൻ്റെ ഒബ്ജക്റ്റീവ്. എല്ലാവർക്കും ഒരേ കഴിവുണ്ടാവില്ല. അതിന് വേണ്ടി രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ വേണ്ടി നമ്മളവന് സംഘടന എൻ്റെ ഒബ്ജക്റ്റീവ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ അത് കാരണം വെച്ചാൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്യണത്, അവർക്കത് ആക്സെപ്റ്റ് ആവണം, ആ ഗുണം അവർക്ക് കിട്ടണം.
പറഞ്ഞപ്പോൾ വളരെ എളുപ്പമായിട്ട് നടന്നു. പക്ഷേ ഇതിനകത്ത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് ഉണ്ടാവാം, കാഴ്ചപ്പാടുകൾ വളരെ വ്യത്യസ്തമായിരിക്കാം. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബിസിനസ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ കാര്യം കൂടിയാണെന്ന്. ഇതെല്ലാം കൂടി കൊണ്ട് നടക്കുന്ന
സാമ്പത്തിക അച്ചടക്കം ബിസിനസ്സിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ജസ്റ്റ് it is one. അത് സാമ്പത്തിക അച്ചടക്കത്തിൽ സമ്പത്താണ് ഇതൊക്കെ ചെയ്യണത് അല്ലേ? ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, പലതരത്തിലുള്ള എക്സ്പെൻസുകൾ നമ്മൾ മീറ്റ് ചെയ്യണം. ഒരു പക്ഷേ നമ്മുടെ അടുത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനില്ലെങ്കിൽ നമ്മൾ ബോറോ ചെയ്യേണ്ടി വരും. ആ ബോറോ ചെയ്തതിൻ്റെ അതിൻ്റെ ഇൻട്രസ്റ്റ് അടക്കം അവർ they are expecting it. അതല്ലെങ്കിൽ കമ്പനിയിൽ ആരെങ്കിലും ഷെയർസ് ഇൻവെസ്റ്റ് ചെയ്യണത് they are expecting the profit out of that one. ആ ഒരു ഒബ്ജക്റ്റീവ് ഒരു ഭാഗം. ഓക്കെ, ആ പൈസയുടെ ഇത് കൂടാതെ ഇതൊക്കെ ചെയ്യുന്നത് മനുഷ്യന്മാരാണ്. ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ സറൗണ്ടിങ്സിലൊക്കെ ഇതിൽ വളരെ പ്രധാനമുണ്ട് എന്ന് വെച്ചാൽ അവരെല്ലാം നമ്മൾ ഇതിലേക്ക് കൂട്ടിയിണക്കിയിട്ട് നമ്മൾ കൊണ്ടുവരണം. Or this I am modifying. അതിൽ ഒരാളെ കംപ്ലീറ്റ് റിജക്റ്റ് ചെയ്യുന്നതല്ല ഒരു ലീഡർഷിപ്പ്.
അതാണ് പോയിന്റ്. അതായത് ഇപ്പം ഉജാല എന്ന അല്ലെങ്കിൽ ജ്യോതി ലാബ് എന്നതിൻ്റെ അവസാന വാക്ക് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളാകുമ്പോഴും ഒരു ഡിക്റ്റേറ്റർ എന്ന നിലയിലേക്ക് പോകാതെ അവരോട് പറയുന്നത് കേൾക്കുകയും അവരോടത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് എനിക്ക് തോന്നുന്നു അങ്ങയുടെ ഒരു വിജയ രഹസ്യം തന്നെ.
മനസ്സിലാക്കണം. അതിപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റായാലും ശരി, ആരായാലും ശരി,
ആ ഒരു പോയിന്റ് അതിനകത്തൊരു വലിയ ഘടകമാണ്.
വിജയരഹസ്യം എന്നല്ല, ഇതൊരു ഫാക്റ്റാണ്. അങ്ങനെയാണ് വേണ്ടത്, അതേ പറ്റുള്ളൂ.